പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടമാണ്. ഇത് എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് ചെയ്തത്? ഇതെന്താണ് ഈ ഡിസൈൻ?
ആ അതൊരു ലീഫ്, ആ ഒരു ഇല മോഡൽ ചെയ്തിട്ടുള്ളതാണ്.
ഒരു ഇല ഇല മോഡലാണ് അത് ചെയ്തേക്കുന്നത്. ഇവിടെ നല്ലൊരു സർപ്രൈസ് ഉണ്ടല്ലോ.
ആ
ഇവിടെ ഒരു എന്താ എന്തോ ഒരു സംഭവം.
ആ ഇത് കോമൺ ടോയ്ലറ്റ് ആണ് ഇത്. യാ,
ആ ആ കൊള്ളാം.
ഒരു സീലിംഗ് മൗണ്ടഡ് അക്വേറിയം ആണ്.
അയ്യോ, എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യും?
ആ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ മുകളിൽ നിന്നൊക്കെയാണ്.
നമസ്കാരം, ഞാൻ Vishnu Vijayan. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നത്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, നമ്മളുടെ സ്വന്തം തിരുവനന്തപുരത്ത്. വെറും നാല് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് നിർമ്മിച്ച ആളും ഈ വീടിൻ്റെ ഉടമസ്ഥനും ഒരാൾ തന്നെയാണ്. അതൊരു പുതിയ ഒരു കൊച്ചു പയ്യനാണ്, ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഒരു ആർക്കിടെക്റ്റ് ആണ്. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം ചേട്ടാ, പേര് അജ്മൽ.
അജ്മൽ.
ആ
അപ്പോൾ അജ്മൽ എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ട്, കൺസ്ട്രക്ഷൻ ഫീൽഡിലുണ്ട്?
ആ, ആ, ഞാൻ ആക്ച്വലി ഇറങ്ങി കോളേജ് ബിടെക് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു ഒന്നര വർഷം ഒരു ഫേമിൽ വർക്ക് ചെയ്തിരുന്നു.
ആ
അതിനുശേഷം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടാണ്, പാർട്ട്ണറാണ്, ഒരുമിച്ചാണ് ഫേം തുടങ്ങിയത്. ഫേം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ടുണ്ട്. ഹാംബ്രിക്ക് എന്ന് പറഞ്ഞൊരു ഫേം തുടങ്ങിയിട്ട്.
അപ്പം അജ്മലിന്റെ സ്വപ്ന ഭവനം നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ
അപ്പൊ ഈ സ്വപ്ന ഭവനം എന്ന് പറയുന്നത് ഭയങ്കരമായ പ്രത്യേകതകളൊക്കെ ഈ വീടിനുണ്ട്.
അതെ എല്ലാം
അപ്പൊ ഇതിന്റെ വീടിന്റെ നമുക്ക് ഈ ലാൻഡ്സ്കേപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പോർഷനാണ്, മൊത്തത്തിൽ നാല് സെന്റേ ഉള്ളൂ.
ഓക്കെ.
നാല് സെന്റ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ലാൻഡ്സ്കേപ്പിന്റെ ഏരിയ വളരെ കുറവാണ്.
അതെ അതെ കുറവാണ്. അതെ
എന്നാൽ ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്.
ആ അതെ, ഒരു ക- രണ്ട് കാറ് നിർത്താനുള്ള സ്ഥലം ഉണ്ടാവും.
രണ്ട് കാർ നിർത്താനുള്ള സ്ഥലമുണ്ട്.
അതെ, ആക്ച്വലി എൻ്റെ മെയിൻ ഇത് തന്നെ ആ, ഇപ്പം നിലവിൽ മാർക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും ഇപ്പം ആ, ഞാൻ ഈ ചെയ്യുന്ന വീട് നാളെ ഇപ്പം നമ്മുടെ ഒരു ക്ലയൻറ്റിന് കാണിക്കുമ്പോൾ ഒട്ടുമിക്ക സാധനങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം.
രണ്ടുകൂടെ
അങ്ങനെ ശ്രമിച്ച് എല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെ ചെയ്തതാണ്. ഒരു ഷോറൂമാണ്, എല്ലാത്തിന്റെ മിക്സഡ് ഷോറൂമാണ്.
ആ അതെ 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 അതെ
അതായത് തന്തൂർ സ്റ്റോൺ ഉണ്ട്, ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് ടൈലുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
പാർക്കിംഗ് ടൈലുണ്ട്. ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് നമ്മൾ.
അതൊരു മൊറോക്കൻ സീരീസ് ടൈൽസ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടമാണ്. ഇത് എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് ചെയ്തത്?
ആക്ച്വലി വേറെ ഒന്നുമില്ല, നമ്മൾ താഴെ ഒരു സമ്പ് ടാങ്ക് ചെയ്തിട്ട് ഒരു നോർമൽ മോട്ടർ വെച്ചിട്ട് മുകളിലോട്ട് ചെയ്തിട്ട് പിന്നെ ഈ താഴേക്ക് വരുന്നത് തന്നെയാണ്.
ആ
ഇതൊക്കെ ആക്ച്വലി കസ്റ്റം ആയിട്ട് ചെയ്ത് എടുപ്പിച്ചതാണ്.
ഓഹോ
ചാലക്കുടിയിൽ നിന്ന് നമ്മുടെ ഈ ആ, ആ, വണ്ടികളിലെയൊക്കെ ആ ഒരു ബോർഡൊക്കെ ചെയ്യുന്ന മെറ്റീരിയലാണ് ഇത്.
ആ ഓക്കെ, അത് അത് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അത് വെച്ചിട്ട് ആ അതെ അതെ ചെയ്തിട്ട് ജസ്റ്റ് ക്ലാമ്പ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് വെള്ളം റൂട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ശരിക്കും ഈ ഒരു ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് എത്ര കോസ്റ്റ് ആയിട്ടുണ്ട് അഡീഷണൽ?
അഡീഷണൽ എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഈ താഴത്തെ ഒരു സമ്പിൻ്റെ കോസ്റ്റും ഈ പറഞ്ഞ ഇതിൻ്റെ കോസ്റ്റേ ഉള്ളൂ. ബാക്കി ആ ഒരു മോട്ടർ നോർമൽ, ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഫൗണ്ടെയിൻ ചെയ്യുന്ന ഒരു ഫൗണ്ടെയിൻ മോട്ടറിൻ്റെ കോസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ ഒരു ആ ഒരു ആ ഒരു സംഭവമുള്ളൂ. അപ്പൊ ഫൗണ്ടന് പകരം ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഫിക്സ് ചെയ്തു.
അതെ. ആ മീൻസ് നമ്മുടെ സ്ഥ- ആ സ്ഥലക്കുറവ് കാരണം ആക്ച്വലി എനിക്ക് ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതിനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം ഈ ഒരു വാട്ടറിൻ്റെ സൗണ്ട് എപ്പോഴും നമുക്ക് ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള കാര്യമാണല്ലോ, അതൊന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്.
അത് അത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗേറ്റ്സ് ഒക്കെ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. വെളിയിൽ ഒരു എ സി പിയുടെ ചെറിയൊരു എലമെന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം, അതെ, ഒരു വുഡിൻ്റെ
പിന്നെ നമ്മൾ ശരിക്കും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമ്മളുടെ വീടിന്റെ കോസ്റ്റ് പറഞ്ഞു. നമ്മുടെ ലാൻഡ്സ്കേപ്പും അത് കോമ്പൗണ്ട് വാളും ഗേറ്റ്സും എല്ലാം കൂടി എത്ര അപ്രോക്സിമേറ്റ് ആയിട്ടുണ്ട്?
ഫൈവ് ലാക്ക് ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും ഈ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്
ഫൈവ് ലാക്ക് അഡീഷണൽ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി നമ്മൾ ഇനി ഇതിന്റെ അകത്തേക്ക് കിടക്കുകയാണ്, അകത്തളത്തിലേക്ക് കിടക്കുകയാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വെച്ചാൽ ഒരു എല്ലാ കളറിന്റെ വെറൈറ്റിയാണ്. അതായത് അജ്മലിന്റെ ഷോറൂമാണ് ഈ വീട്.
ആണ്. പക്ഷേ ഇത് ഞാൻ പിന്നെ ഒരു ത്രീ ഡി വരച്ചിട്ടുണ്ടായിരുന്നു, അതിലുള്ള അതേപോലെ ഫോളോ ചെയ്തതാണ്.
അതെ അതെ, ഓക്കെ, ഭയങ്കര മനോഹരമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ കാര്യം വിശേഷങ്ങൾ കാണാം. അപ്പൊ ഇവിടെ സിറ്റ് ഔട്ട് പോർഷൻ കൊടുത്തിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ ചെറുതായിട്ട് ഇരിക്കാനുള്ള സീറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജിനുള്ള ഷൂറാക്ക് താഴെ കൊടുത്തിട്ടുണ്ട്.
ആ ഷൂ റാക്കുമാണ്.
ഇതിന്റെ സീലിംഗ് ഇത് ചെയ്തിരിക്കുന്നത് എന്താണ്? ഈ ഹോൾസ് പോലെ, അതായത് ചട്ടി മട ചരിച്ചു വെച്ചിരിക്കുന്ന പോലെ.
അതെ, ഇത് ആക്ച്വലി ഫില്ലർ സ്ലാബ് ആണ്. നമുക്ക് പഠിക്കാനുള്ള ആ, കാര്യമായിരുന്നു.
ആ ആ
അപ്പം ആ, ഈ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടിട്ട് ചെയ്തതാണ്.
ആ
ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴേ ആ, നമ്മുടെ സ്ട്രക്ചറിൻ്റെ ടി എം ടിക്ക് അടിയിൽ ചട്ടി വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം
പിന്നെ ആ ടെമ്പറേച്ചർ ഇവിടെ കുറച്ചുകൂടി ഒരു തണുപ്പ് വരും.
ഓക്കെ.
ആ, അതെ.
പിന്നെ നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞ പോലെ
ആ മെയിൻലി ഈ ഫില്ലർ സ്ലാബ് എന്നൊരു സാധനം എൻ്റെ വീട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ചെയ്തിട്ടുള്ളത്.
ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ ഇനി ഇതിന്റെ ഡോർസിലേക്ക് വരാം. ഡോർസിലേക്ക് വരുമ്പോൾ ഇത് തേക്കൂട്ടാണല്ലോ ചെയ്യുന്നത്.
തേക്ക്, അതെ അതെ അതെ, തേക്ക് തന്നെയാണ്.
തേക്കൂട്ടിൽ ഒരു സിമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ, ലോക്കുമായിട്ടൂടെ പാറ്റേൺ ആയി പോകുന്ന രീതിയിൽ ചെയ്യുന്നുള്ള.
സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നത് ആ മാച്ച് ആവുന്ന രീതിയിൽ. പക്ഷെ ഹാൻഡിൽസ് ഒന്നും ഇല്ല. ഹാൻഡിൽസ് കൊടുക്കാതെ തന്നെ ഈ ലോക്കിലാണ് മൊത്തം അതിന്റെ കണക്ടിവിറ്റിയും കൊടുത്തിരിക്കുന്നത്.
ആ അതെ, ഫിംഗറാണ്.
അപ്പൊ ഫിംഗർ ടിപ്പാണ്, വെച്ചോളൂ, നിങ്ങളുടെ കയ്യിൽ എടുക്കത്തുള്ളൂ. അപ്പൊ നമ്മളിനി അകത്തേക്ക് കടക്കാം. അകത്തേക്ക് കടക്കുമ്പോൾ ഇതാണ് ലിവിങ് റൂം സ്പേസ്. ഈ ട്രോഫിയൊക്കെ നിങ്ങൾക്ക് കിട്ടിയതാണോ?
ആ എനിക്ക് കൂടുതൽ എൻ്റെ അനിയത്തിമാർക്കാണ്.
നിങ്ങൾ എത്ര പേരാ?
നമ്മൾ മൂന്ന് പേരാണ്. ഒരാൾ ഡോക്ടറാണ്, ഇപ്പോൾ കോസ്മോ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രം.
ആ ഓക്കെ
ഒരാൾ M B S C chemistry final year ആണ്.
ഓക്കെ. അപ്പൊ മൂന്ന് മക്കളാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ
ഓക്കെ, അതെല്ലാം ഇതെല്ലാം നിങ്ങളുടെ മൂന്ന് പേരുടെയും
ആണ്. ആ കൂടുതൽ അവരുടെയാണ് അവരുടെയാണ്.
കൂടുതലും അവരുടെയാണ്. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ ലിവിങ് സ്പേസ് ചെയ്തിരിക്കുന്നത്. ലിവിങ് സ്പേസിൽ ഇവിടെ ഒരു യൂണിറ്റ് ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ടി വി യൂണിറ്റാണ്.
ടി വി യൂണിറ്റ് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ പറഞ്ഞല്ലേ?
ആ അതെ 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 അതെ.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തൊട്ടടുത്ത ഡൈനിങ് ഏരിയയിൽ ഇരിക്കുന്നവർക്കും കിച്ചണിൽ നിന്നൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റി.
ആ ഇരിക്കുക, കിച്ചണിൽ നിന്നും ഒക്കെ കാണാനായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞാൽ
നമ്മൾ ആക്ച്വലി ഒരു വൺ ഇയർ മുന്നേ ആ, ഒരു സൈറ്റിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു റൊട്ടേറ്റബിൾ.
ആ ഹാ ഹാ ആ
അപ്പം ഈ പറഞ്ഞ പോലെ അപ്പം ആക്ച്വലി അത്ര കോമൺ അല്ല, പക്ഷെ ഞാൻ ഇപ്പം നോക്കുമ്പോൾ റൊട്ടേറ്റിംഗ് ടി വി ഒരുപാടുണ്ട്. ആ ആണ്, എന്നാലും നമ്മുടെ വീട്ടിൽ.
കോമൺ ആണ്. എന്നാലും ഇതൊരു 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 യൂട്ടിലിറ്റി പർപ്പസ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നല്ലതാണ്.
ആ അതെ അതെ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ വീട്ടിലെ അമ്മമാർക്കൊക്കെ അകത്ത് വർക്ക് ചെയ്യുമ്പോഴും ഇവിടെ ലിവിങ് റൂമിൽ ഇരുന്നിട്ടും ആണെങ്കിലും ഈ രണ്ട് പർപ്പസും ഒരേ സമയം മീറ്റ് ചെയ്യാൻ പറ്റുന്ന
ആ വർക്ക് ചെയ്യുമ്പോഴും. ആ അതെ അതെ. പിന്നെ നമ്മളിപ്പോൾ ഈ നമ്മുടെയൊക്കെ ഏജിലുള്ളവർക്കായാലും കഴിക്കുമ്പോഴും ഒക്കെയും ഈ പറഞ്ഞ പോലെ ടി വി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ശീലമുണ്ടല്ലോ.
ആ അത് അത് നടക്കും.
അപ്പം ആ അതെ.
പിന്നെ ഇവിടെ ഈ കളറ് കളർ കോമ്പിനേഷൻസ് കൊടുത്തിരിക്കുന്നതൊക്കെ ഭയങ്കര ഡിസൈൻസ് ആണല്ലോ. എന്താണ് ഇങ്ങനൊരു ഡിസൈൻ കൊടുക്കാനുള്ള പിന്നിലുള്ള സംഭവം?
അല്ല, ഞാൻ പിന്നെ ആക്ച്വലി ഈ ലാമിനേറ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി നല്ല ഇഷ്ടമുള്ളൊരെണ്ണമായിരുന്നു. വൈൽഡ്വുഡ് ആണ്, ന്യൂ മൈക്ക കമ്പനിയുടെ.
ഓക്കെ
അപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് പിന്നെ അത് ബേസ് ചെയ്താണ് ഇപ്പം ആ ഒരു ഗ്രീനിലാണ് സോഫ ആയാലും ഈ പറഞ്ഞ വാളായാലും ഇപ്പം അതിൻ്റെ ഒരു ആ ലൈറ്റും ഗ്രീനിലേക്ക് പോയതും ഒക്കെ ആ ഒരു തീമിലോട്ട് വന്നതാണ്.
ഓക്കെ.
ഇപ്പം ടൈലിലായാലും ചെറിയ അങ്ങനത്തെ മാർക്കിങ്സ് ഉണ്ട്.
അപ്പൊ ഈ ടൈൽസ് ഇട്ടിരിക്കുന്നത് വൺ ട്വന്റി സിക്സ്റ്റി ആണ് സൈസ് ഇട്ടിരിക്കുന്നത്.
അതെ. ആ ഇത് വൺ ട്വൻറ്റി സിക്സ്റ്റി ആണ്.
പിന്നെ നമ്മൾ ഇത് സ്ട്രിപ്പ് പ്ലാങ്ക് വുഡൻ പ്ലാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഇത് സ്ട്രിപ്പായിരുന്നു, സ്ട്രിപ്പായിട്ട് വന്ന വുഡ് തന്നെയാണ്. അതെ, ഇത് സിംബോളയുടേതും അത് ജോൺസണിൻ്റെ ആണ്.
അത് ഇവിടെ അതായത് ഒരു പാത്ത് വേ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ അകത്തേക്ക് അല്ലേ?
ആ അതെ അതെ.
പാത്ത് വേ ക്രിയേറ്റ് ചെയ്ത് അകത്തേക്ക് വന്നിട്ട് ഇപ്പൊ ഇവിടെ ഈ ഡൈനിങ് സ്പേസിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ ഇത് പിന്നെ
ഡൈനിങ് സ്പേസിൽ വന്നിട്ട് ഡൈനിങ് സ്പേസിൽ
ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരു ആ, നമ്മുടെ ഫോൾഡബിൾ അയണിങ് ടേബിൾ കൂടിയുണ്ട്.
ഉണ്ട്. ഈ പോകുന്ന വഴി ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
സ്പേസ് കുറവായതുകൊണ്ട് ഇവിടെ തന്നെ അയണിങ് ബോക്സ് അയൺ ബോക്സും വെച്ചിട്ട്.
ഓ ഓ ഓ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ.
ഓക്കെ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇനിയിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഡൈനിങ് സ്പേസിലേക്ക് വരുമ്പോൾ ഡൈനിങ് സ്പേസിൽ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ആ അതെ.
ഇവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസസും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഈ ആ ഇത് പിന്നെ സി സി ടി വിയുടെ കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ വരുന്ന പോലെയാണ്.
ആ രീതിയിലാണ്
ഈ ആ ഈ ടോപ്പിൽ അതാണ്, താഴത്തെ സ്റ്റോറേജ് നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തത്.
ആ ബാക്കി ടി വിയുടെ ഒക്കെ സോക്കറ്റൊക്കെയാണ് മുകളിൽ വരുന്നത്.
പിന്നെ ഇതെന്താണ് ഈ ഡിസൈൻ?
ആ അതൊരു ലീഫ്, ആ ഒരു ഇല മോഡൽ ചെയ്തിട്ടുള്ളതാണ്.
ഒരു ഇല ഇല മോഡലാണോ ചെയ്തേക്കുന്നത്?
അതെ അതെ.
ഇത് എങ്ങനെ കസ്റ്റമൈസ് ചെയ്തെടുത്തു?
ആ, അല്ല, ഇത് നമ്മൾ നമ്മുടെ കാർപ്പറ്റേഴ്സ് തന്നെ ചെയ്തതാണ്.
ഉം ഉം ഉം.
റൂട്ടർ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഇത് എപ്പോക്സിയാണ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളത്.
അത് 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 വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ അതിൽ സുന്ദരമായിട്ട് പറയാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാറ്റിയോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാറ്റിയോ നമ്മൾ വെളിയിലോട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ആ വെളിയിലോട്ട് ഇരി- ഏ, ഇറങ്ങിയിരിക്കാനുള്ള രീതിയിലൊരു പാറ്റിയോ ചെയ്തിട്ടുണ്ട്. പാറ്റിയോയ്ക്ക് വെളിയിൽ ടൈൽ ഇട്ടിട്ട് സിറ്റിംഗ് ഏരിയ എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇറങ്ങി ഇരിക്കാനും ഒക്കെ ആയിട്ട്.
ചെയ്തിട്ടുള്ളത്. ആ അതെ, ഒരു കോർട്ട് യാർഡ് എന്നുള്ളത് എനിക്ക് മീൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാനും രണ്ട് അനിയത്തിമാരാണല്ലോ, അപ്പോൾ നമുക്ക് മിനിമം നാല് റൂം വേണം. അപ്പോൾ നാല് സെന്റിൽ അങ്ങനെയൊക്കെ എടുത്ത് വന്നപ്പം ഈ പറഞ്ഞ ഒരു ചെറിയൊരു ഏരിയ ആണ് വന്നത്.
ഉം. അതായത് ഇതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സ്ട്രക്ചറിലാണ് ജാളി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എച്ച് ബി എൽ ഷീറ്റ് വെച്ചിട്ട് സി എൻ സി കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ആ ആ ജാളിയുണ്ട്, എ സി പി ഉണ്ട്, ടെറാക്കോട്ട ബ്രിക്ക് ഉണ്ട്, പെബിൾസ് ഉണ്ട്.
സ്ട്രക്ചർ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ പറ്റുന്ന എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഞങ്ങൾ ഈ ഹാർഡ്വെയർ കച്ചവടക്കാർ ഇതുപോലെ ഏഹ്, നിങ്ങളുടെ വീട്ടിലോട്ട് ആളിനെ വിട്ടാൽ മതിയോ? ഷോറൂം ആണെന്ന് പറഞ്ഞു
അല്ല, അതാണ് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഒരാൾ വന്നാൽ എൻ്റെ വീട്ടിലോട്ട് വന്നോളൂ, നമ്മുടെ വർക്ക് കാണാം എന്ന് പറയണം.
കാണാമെന്നാണ് പറയുന്നത്.
അതാണ്.
അത് വളരെ മ- അത് വളരെ വളരെ പ്ലാൻഡ് മാർക്കറ്റിംഗ് ആയിപ്പോയി. അപ്പൊ ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയാണ് ഇതിന്റെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടല്ലോ.
ആ
ഇവിടെ ഏതാണ്ടൊരു ഏഹ്, എന്താ എന്തോ ഒരു സംഭവം ഉണ്ട്.
ആ കോമൺ ടോയ്ലറ്റ് ആണ് ഇത്. യാ
ആ ആ കൊള്ളാം. ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
കോമൺ ടോയ്ലറ്റ്, ആരും അറിയത്തില്ല ടോയ്ലറ്റ് ആണെന്ന്.
ആ അതെ. പിന്നെ ടോയ്ലറ്റ് ഡോ ടോയ്ലറ്റ് ഡോസ് എപ്പോഴും അത്ര നല്ല മൂഡല്ലല്ലോ ക്രിയേറ്റ് ചെയ്യുന്നത് ആ ഒരു ഡോർ.
ആ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ആ ഇതേ രീതിയിൽ ആ നിഷ് പോലെ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ആ ഒരു ഏഹ്, ഒന്നും അറിയാൻ വയ്യാത്ത രീതിയിലാവും. പിന്നെ ഇവിടെ ഈ വാഷ് കൗണ്ടർ അതിനോട് ചേർന്നിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിലോട്ട് പോകുന്ന ഒരു പാത്വേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. ആ അതെ.
അപ്പം ആ, അത് വളരെ സ്-
അതിൻ്റെ ആ മെറ്റീരിയൽ നമ്മുടെ സ്റ്റോൺ വിനീറാണ്, ലൈറ്റ് പാസ് ചെയ്യുന്ന കൗണ്ടർ ടോപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, അത് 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 വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി വരാൻ പോകുന്നത് കിച്ചണിലേക്കാണ്.
ആ ഒരു
കിച്ചൺ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ ഓൾറെഡി ഉണ്ട്.
അതെ.
ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിരിക്കുന്നതും രണ്ട് ടൈലിന്റെ കോമ്പിനേഷൻ ആണ്, രണ്ട് ഡിസൈൻ കോമ്പിനേഷൻ.
ആ അതെ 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 അതെ
വേണമെങ്കിൽ വരുന്ന ക്ലയന്റിന് ഇത് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചൂസ് ചെയ്യാം അല്ലേ?
ആ അതെ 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 രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തത്.
ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ കിച്ചൺ വളരെ ആ
ആ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പം എനിക്ക് ടൈലും കൊണ്ടുവരണമായിരുന്നു, ഗ്രാനൈറ്റും. ഉമ്മാക്കൊക്കെ താല്പര്യം ഗ്രാനൈറ്റ് സ്റ്റേഡി എന്നൊരു ഇതായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് പിന്നെ ഇപ്പം കൂടുതൽ ഇപ്പം ഞാൻ ആസ് എ എഞ്ചിനീയർ നമ്മൾ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്നതൊക്കെ ടൈലാണ്. അപ്പം അതും നമ്മുടെ വീട്ടിൽ വരണമല്ലോ.
ഓക്കെ ഓക്കെ
അത് കാരണമാണ് ആ വൈറ്റ് ടോപ്പും അത് ഗ്രാനൈറ്റ് ടോപ്പും ആണ്.
വൈറ്റ് ടോപ്പും വന്നിട്ടുണ്ട്, ഗ്രാനൈറ്റ് ടോപ്പും വന്നിട്ടുണ്ട്.
അതെ അതെ ആ അതെ
പിന്നെ ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിങ്ക് കൊടുത്തിട്ട് ഒരു ചെറിയൊരു മിനിമൽ കിച്ചൺ. അതായത് മിനിമൽ കിച്ചൺ എന്ന് പറയാനില്ല, കിച്ചണിനകത്ത് എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡഡ് ആണ്, എല്ലാ സംവിധാനങ്ങളും ഇൻക്ലൂഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അത്രേ ഉള്ളൂ. ആ അതെ ഉണ്ട്. പിന്നെ ഈ മിക്സിയുടെയൊക്കെ ഏരിയയൊക്കെ ഇപ്പം നമ്മളിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്.
അതെ. പിന്നെ കോർണേഴ്സും ഒക്കെ ഇങ്ങനെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാം ഹൈ ടെക്കാണ് കേട്ടോ.
പറ്റും.
സാധാരണ ഒരാളും ഇങ്ങനെയുള്ള പ്ലാനിങ്ങുകളിലൊന്നും ചെയ്യത്തില്ല. ആ അയൺ ബോക്സ് വെച്ചിരിക്കുന്നത് അതുപോലെ മിക്സി വെച്ചിരിക്കുന്നത് ഇതുപോലെ ഈ ഇത് ഓൾറെഡി കോമൺ സാധനമാണ്, നമ്മളുടെ കിച്ചണിൽ വേറുള്ള കിച്ചൺസിലുള്ളതാണ്,
അതെ. ആ ആ റെഡിമെയ്ഡായിട്ട് കിട്ടും. ഞാൻ പിന്നെ നമ്മൾ കാർപ്പൻറ്റേഴ്സിനെ കൊണ്ട് തന്നെ ചെയ്തെടുത്തതാണ് സ്ലൈഡേഴ്സ് വെച്ചിട്ട്.
ചെയ്തെടുത്താണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കാശ് ഒരുപാട് കുറഞ്ഞാണ്.
ആ അതെ അതെ. മറ്റേ usually fourteen thousand fifteen thousand ഒക്കെ ആവും എപ്കോഡ സ്ലീക്കിൻ്റെയൊക്കെ കോർണർ സൊല്യൂഷൻസ് വരുമ്പോൾ.
ആ
ഇതിപ്പോൾ നമുക്കൊരു ആറ് സ്ലൈഡേഴ്സിൻ്റെ കാര്യമുള്ളൂ. ബാക്കി ഇതൊക്കെ നമ്മുടെ പ്ലൈയിൽ തന്നെ മേക്ക് ചെയ്തെടുത്തതാണ്.
പ്ലൈയിൽ തന്നെ ചെയ്തെടുത്താണ്.
എന്നാലും കമ്പാരിറ്റീവ്ലി മറ്റേതിനേക്കാളും കുറവാണ്.
അപ്പൊ എത്ര കാശ് കുറഞ്ഞു?
മേ ബി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും കുറഞ്ഞിട്ടുണ്ടാവും.
അമ്പത് ശതമാനം കാശ് കുറവാണ് ഇങ്ങനെ ചെയ്യിച്ചാൽ.
ആക്ച്വലി മാർക്കറ്റിൽ ഇപ്പോൾ അങ്ങനത്തെ എന്ത് ഐറ്റം പുതിയത് വന്നാലും അതിന് ഡെഫിനറ്റ്ലി കുറച്ച് കോസ്റ്റ് കൂടുതൽ തന്നെ ആയിരിക്കുമല്ലോ.
അതിന്റെ ആക്സെപ്റ്റൻസും കൂടുതലായിരിക്കും.
ആ ഇപ്പോൾ ആ ഇപ്പോൾ ഈ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് എടുക്കുന്ന യൂണിറ്റ്സും ഒക്കെ ആക്ച്വലി നല്ല കോസ്റ്റ്ലി ആണ്.
പിന്നെ ഇതിന്റെ സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് ജിപ്സം സീലിംഗ് ആണ്.
ആ ജിപ്സം സീലിംഗ് തന്നെയാണ്.
അതും ജിപ്സം സീലിംഗിൽ തന്നെ ആണെങ്കിലും കുറേ വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ ലിവിങ് റൂമിലായാലും ഡൈനിങ് റൂമിലായാലും വേറെ രണ്ട് രണ്ട് പാറ്റേൺ ആണ് ഫോളോ ചെയ്തത്. സാധാരണ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നതിന് പകരം
ആ ആ അവിടെ കൂടുതലും ഒരു സ്ക്വയർ ആയിട്ടും ഇവിടെ ഒരു ഇറഗുലർ ഷേപ്പായിട്ടുമാണ് ചെയ്തിട്ടുള്ളത്.
അത് നല്ല രസമായിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് ഈ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു എന്താ പറയണ്ട, ഒരു വല്ലാത്ത ഫീലൊന്നും തോന്നത്തില്ല.
ആ
ഒരു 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 കളർഫുൾ ഒരു മഴവില്ല് പോലെ. പിന്നെ ഇത് പ്രെയർ ഏരിയ ആണ്.
ആ പ്രെയർ ഏരിയ ആണ്.
പ്രെയർ ഏരിയക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
പ്രെയർ ഏരിയ സ്പേസിനെ ഡിഫറൻഷിയേറ്റ് ചെയ്തിരിക്കുന്നത് A C P C N C N C Algerian sliding കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ A C P Algerian sliding ആണ്. അത്യാ ഇപ്പോൾ നമുക്കൊരു ഇവൻ്റൊക്കെ വന്ന ആൾക്കാർക്ക് കുറച്ച് അങ്ങോട്ട് പോകണമെങ്കിൽ ഓപ്പൺ ചെയ്യാനും പറ്റുന്ന രീതിയിൽ ഈ ഈ സ്പേസ് നമുക്ക് ഇരിക്കാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ തന്നെ അബ്ലൂഷനുള്ള സ്ഥലവും കൊടുത്തിട്ടുണ്ട്.
ആബ്ലൂഷനുള്ള സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ. ഈ ഈ സംഭവങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് ഈ പറയുന്ന ചെറിയ ഏരിയക്കകത്ത് പ്ലാനിങ്ങിനകത്ത് കൊണ്ടുവന്നിട്ട് അജ്മൽ ഇരുന്ന് കുത്തിയിരുന്ന് ആലോചിച്ചാണല്ലേ. ഇനി നമ്മൾ ഇതിൻ്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോവുകയാണ്. അപ്പർ ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്തൊരു വലിയ പ്രത്യേകതയുണ്ട്. കയറുന്ന സ്റ്റെപ്പിനെല്ലാം ലൈറ്റ് വീണുകൊണ്ടിരിക്കുക. ഇവിടെ എൽ ഇ ഡി അതായത് സെൻസർ വെച്ചിട്ട് സെൻസറിലാണ് ഈ ലൈറ്റിംഗ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഈ സ്റ്റെപ്സിനൊക്കെ രണ്ട് രണ്ട് രീതിയിൽ രണ്ട് സെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്?
ആ മെയിൻലി രണ്ട് മെറ്റീരിയൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ സൈഡിലുള്ള സ്പേസ് ചെടി വെച്ചിട്ട് നമുക്ക് ഡെക്കറേഷൻ പർപ്പസിലും അതൊരു നല്ല കാര്യമായിട്ട് തോന്നി, അങ്ങനെ ചെയ്ത.
ഇതിങ്ങനെ ഗ്യാപ്പ് വരുന്ന സമയത്ത് നമുക്ക് ഓരോ ചെടിയുടെ ചെടിയും ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ ഇൻഡോർ പ്ലെയിൻ പ്ലാന്റ്സും ചെയ്യാം. ഇത് ഇതിപ്പോൾ വുഡും ഇത് ടൈലുമാണ്. അപ്പം അങ്ങനെ രണ്ട് മെറ്റീരിയൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓക്കെ, അത് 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 നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നു. ഞാൻ കാണിച്ചു കൊടുക്കാം, ഈ സെൻസർ ലൈറ്റുകൾക്കൊക്കെ ഇങ്ങനെ ഒരു പർപ്പസിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം വാറണ്ടീഡ് ആണോ ഈ കമ്പനിയുടെ
അതെ അതെ, നമുക്കിപ്പോൾ ഇത് രണ്ട് വർഷം വാറണ്ടി ഉള്ള എയ്മി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
പ്രൊഡക്റ്റാണ് കിട്ടിയിരിക്കുന്നത്?
ആ അവരുടെ സർവീസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ഇതിൻ്റെ ഈ ഹാൻഡ് റെയിൽസ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണ്? ഈ ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇത് വലിയ രസമുണ്ട് കാണാൻ.
ഗ്ലാസ് നമ്മൾ മൂന്ന് ഗ്ലാസ് ലാമിനേറ്റ് ചെയ്തിട്ട് നടുക്കത്ത ക്രാക്ക് ചെയ്യുന്നതാണ്.
ഓ, അതെങ്ങനെ ചെയ്യാൻ പറ്റും? മൂന്ന് ഗ്ലാസ്സുകൾ ലാമിനേറ്റ് ചെയ്ത്.
ആ അതെ, മൂന്ന് ഗ്ലാസ്. ഇപ്പം രണ്ട് സിക്സ് എം എം നടുക്കൊരു എയ്റ്റ് എം എം വെച്ചിട്ട് നമ്മൾ ലാമിനേറ്റ് ചെയ്തെടുത്തിട്ട് ഇവിടെ സൈറ്റിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഒരു നെയിൽ വെച്ച് നടുക്കത്ത ക്രാക്ക് ചെയ്യുന്നതാണ്.
ഓ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂല്ലേ?
അപ്പം അതെ, അങ്ങനെയാണ് ഈ ഡിസൈൻ വരുന്നത്. അത് പിന്നെ നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് മുകളിലോട്ട് അത് ചെയ്യാതെ താഴെ മാത്രം.
അത് ഭയങ്കര രസമുണ്ട്, അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ബാക്കിയുള്ള റെയിലിൽ ഗ്ലാസ് വെച്ചിട്ട് ടഫൻ ഗ്ലാസ് വെച്ചിട്ട് തന്നെ ഹാൻഡ് റെയിൽസ് കൊടുത്തിരിക്കുകയാണ്.
ആ ആ അതെ അതെ, ടോപ്പിൽ ടീക്ക് വുഡാണ്.
ആ, തീക്കോട്ട് കൊടുത്ത് ചെയ്തിരിക്കുന്നത്, തീക്കോട്ട് കവർ ചെയ്ത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ഈ അപ്പർ ലിവിങ് സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പർ ലിവിങ് സ്പേസിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അജ്മൽ ഭയങ്കര സ്പോർട്സ് പ്രേമിയാണല്ലേ?
ആ ക്രിക്കറ്റാണ് മെയിൻലി.
ക്രിക്കറ്റിൽ ആരാണ് ഫേവറേറ്റ്?
സേവാഗായിരുന്നു ഉള്ള കാലത്ത്.
ആ,
ഇപ്പൊ കോഹ്ലി, ധോണി എല്ലാവരും ഇഷ്ടമാണ്.
കോഹ്ലി, ധോണി എല്ലാം ഇഷ്ടമാണ്.
ധോണി കഴിയാറായി, സ്റ്റിൽ കോഹ്ലി തന്നെയാണ് മെയിൻ.
സച്ചിൻ ടെണ്ടുൽക്കർ ഇഷ്ടമല്ലേ?
അത് ആ ഇഷ്ടമാണ്, ഇഷ്ടമല്ലാന്നല്ല, എന്നാലും ഫേവറേറ്റ് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
ആ, ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു വലിയ രസമുള്ള സംഭവമുണ്ട്. ഒരു ഗ്ലാസ് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എന്താ പറയണ്ടേ, മുകളിൽ കയറിയിട്ട് താഴത്തെ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി.
ആ ആ ആക്ച്വലി മെയിൻലി താഴത്തെ ലൈറ്റിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പം നമ്മൾ ഇവിടെ നോക്കിയാൽ മുകളിൽ ഞാൻ ആ സ്റ്റെയർ കയറി വരുന്ന അത് തൊട്ട് ഫുൾ കണക്റ്റഡ് ആയിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റ് ഇവിടെ കിട്ടും, ആ ഉള്ള ലൈറ്റ് താഴെയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിൻലി.
ആ അപ്പോൾ പർഗോള ചെയ്യുമ്പോൾ മുകളിൽ നമ്മൾ ഗ്ലാസ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ ടഫൻ ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ആ ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ടഫ് ആൻഡ് ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ
ഇത് മെയിൻലി എനിക്കൊരു ഡബിൾ ഹൈറ്റ് ആയിരുന്നു എൻ്റെ ആഗ്രഹം. അതും ഈ പറഞ്ഞ പോലെ സ്പേസിൻ്റെ ലിമിറ്റേഷൻസ് കാരണമാണ് ഇങ്ങനെ ഒരു ഇതിലോട്ട് വന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഈ മുകളിലത്തെ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാമല്ലോ, മറ്റേ ഡബിൾ ഹൈറ്റ്.
അത് താഴെ നിൽക്കുമ്പോൾ അത്ര എഫക്റ്റ് ഇല്ല, പക്ഷെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അതിന് ഭയങ്കര ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്.
ആ മെയിൻലി അതാണ് ലൈറ്റ്. മീൻസ് പകൽ ഇപ്പം ആറ് മണിയാകുമ്പോഴേ താഴെയൊക്കെ നല്ല വെട്ടമാണ്.
ഓക്കെ, ഇനി അതിനെക്കാട്ടിലൊക്കെ രസമുള്ള സംഭവമാണ് ഇതെന്താ സാധനം?
ആ ഇത് ആക്ച്വലി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനോ ഒരാൾക്ക് കിടക്കാനോ ഒക്കെയാണ്. മെയിൻലി നമുക്കിവിടെ നാല് റൂമേ ഉള്ളൂ, ഗസ്റ്റ് ബെഡ്റൂം ഇല്ല.
ആ,
അപ്പോൾ സപ്പോസ് അങ്ങനെ ആരെങ്കിലും വന്നാൽ നമ്മൾ ഇപ്പം എനിക്കും അനിയത്തിമാർക്ക് കിട അല്ല അതാ പറഞ്ഞത്, അങ്ങനെയൊക്കെ വന്നാൽ നമ്മുടെ റൂം കൊടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് മാറാമല്ലോ.
ഫ്രണ്ട്സ് വന്നാലേ ഇത് കയറ്റാൻ പറ്റൂ, അല്ലാതെ പ്രായമുള്ളവരൊന്നും കയറ്റാൻ പറ്റില്ല.
ഇപ്പം എനിക്കായാലും സിസ്റ്റേഴ്സിനായാലും ഒരാൾക്ക് കിടക്കാനും ഒക്കെയാണ്.
അത് അതിന് മുകളിലോട്ട് കയറാനുള്ള ഇതാണ് ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് ആ വളരെ ഭംഗിയായിട്ടുണ്ട്, കൊള്ളാം.
പിന്നെ ഇടയ്ക്ക് അതെ അതെ അതെ, ആ മെയിൻലി ഇത് തന്നെയാണ്. ആ
ഇതൊക്കെ വളരെ വെറൈറ്റി യങ് ആൾക്കാർക്ക് മാത്രം തോന്നുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇനി നമ്മൾ ബെഡ്റൂമിലേക്ക് വരികയാണ്. ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇവിടെ ശരിക്കും എത്ര ബെഡ്റൂംസ് ആണ് ടോട്ടൽ ഉള്ള അജ്മലെ?
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒന്നും മുകളിൽ മൂന്നും, മൊത്തം നാല് റൂമാണുള്ളത് ഉള്ളത്
നാല് ബെഡ്റൂംസ് ആണുള്ളത്. അതായത് താഴെ നമ്മൾ വന്നിടത്ത് ഒരു ബെഡ്റൂമേ ഉള്ളൂ.
ഉള്ളു. അതെ അതെ.
ഇപ്പം ഇത് മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് ഇത് കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ആ ആ ഇച്ചിരി
ഈ ബെഡ്റൂംസിന്റെ ഒക്കെ സൈസ് അപ്രോക്സിമേറ്റ് എത്രയാണ്?
അത് ആക്ച്വലി ഫോർട്ടീൻ ബൈ തേർട്ടീൻ ഉണ്ടാവും ഈ കബോർഡ് സ്പേസ് ഉൾപ്പെടെ.
കബോർഡ് സ്പേസ് ഉൾപ്പെടെ.
അതെ, ഏറ്റവും വലുത് ഇത് തന്നെയാണ്.
അപ്പൊ ഇത് എന്ത് എന്ത് ടൈപ്പ് ഈ വാർഡ്രോബ്സ് ഒക്കെ എന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്?
അതും ഞാൻ പല റൂമിലും പലതാ ചെയ്തേക്കുന്നത്. ഇപ്പം ഇത് ആക്ച്വലി അലുമിനിയം സെക്ഷൻസും സ്ലേറ്റ് ഫിനിഷ് ആയിട്ടുള്ള എ സി പി ഷീറ്റുമാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അത് ഉണ്ട്, അങ്ങനെയും ചെയ്തിട്ടുണ്ട്.
പ്ലൈയിൽ ചെയ്തതും ഉണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതെ, ആ സ്റ്റഡി ടേബിൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ ചെറിയൊരു ബേ വിൻഡോ ഉണ്ട്.
പിന്നെ ഇതിലെ ഏറ്റവും പ്ര- പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാത്റൂംസ് ആയാലും ഏ, ഒന്നിനും പ്രത്യേകിച്ചൊരു ഓപ്പണിംഗ് കൊടുക്കാത്ത രീതിയിൽ നോർമലി ചെയ്തിരിക്കുന്നു.
ആ ആ അതെ
ഇത് ഇത് നമ്മൾ വോൾ മൗണ്ടല്ല, ഫ്ലോർ മൗണ്ട് ക്ലോസറ്റ്സും അതുപോലെ വാഷ് ബേസിനുമാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ ആ ആ ബേസിൻസ് ഒക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
സ- ഒരു നോർമൽ കാറ്റഗറി അല്ലേ?
അതെ അതെ.
നോർമൽ കാറ്റഗറി
ആ അതിൽ ഞാനിപ്പം ടോയ്ലറ്റ്സ് ഓരോന്നും ഓരോ ബ്രാൻഡാണ് ചെയ്തിട്ടുള്ളത്. ജാഗ്വർ, സൊമാനി, ജോൺസൺ, സെറ.
എല്ലാം ഉണ്ട്.
അതെ, ഓരോ ടോയ്ലറ്റ് ഓരോന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്.
നാല് ബെഡ്റൂമിനും നാല് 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 സാധനം.
നാല് ഇതാണ്. അതെ അതെ, നാല് ബ്രാൻഡാണ് ചെയ്തിട്ടുള്ളത്.
അതൊരു ഐഡിയ ആയിട്ടോ. അപ്പം ഇതിന് ഹെഡ് റെസ്റ്റ് വന്നിരിക്കുന്നത് ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ ഇത് സെപ്പറേറ്റ് വുഡിൽ ചെയ്തിട്ടുള്ളതാണ്.
സെപ്പറേറ്റ് വുഡിൽ തന്നെ ചെയ്തതാണ്.
അതെ അതെ.
അപ്പൊ വളരെ മനോഹരമായ എക്സിക്യൂഷൻ ആണ് അജ്മലെ, ഒന്നും പറയാനില്ല.
ഒരു കാര്യം കൂടി ഉണ്ട്. എൻ്റെ ഈ വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെന്താണ്?
വരും, ഒരു സീലിംഗ് മൗണ്ടഡ് അക്വേറിയമാണ്.
അയ്യോ, ഇതെങ്ങനെ ഇതിനെ മാനേജ് ചെയ്യും?
ആ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ മുകളിൽ നിന്നൊക്കെയാണ്.
ആ ആ ആ
ക്ലീനിങ് ആവശ്യമില്ല. നമ്മൾ യു വി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഫിൽറ്റർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. വീക്ക്ലി വൺസ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാവും.
ഓ ഓ ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ഐഡിയ ക്രിയേറ്റ് ആയത്?
ആ അല്ല, അത് കുറേ നാളായിട്ട് ഇങ്ങനെ അക്വേറിയം നമ്മൾ പല സൈറ്റിലും പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീലിങ്ങിൽ ചെയ്യണമെന്ന് ഇങ്ങനെ കുറേ നാളായിട്ടുണ്ടായിരുന്നു.
ഏക്കർ കണക്കിന് സ്ഥലത്ത് കുളവും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനകത്ത് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളൊരു സംഭവം വരുന്നത്. Congrats, super.
Thank you.
പിന്നെ ഈ ജനലും ഇതുപോലെ തന്നെ പിവറ്റഡ് വിൻഡോസിലാണ് ചെയ്തിരിക്കുന്നത്, പിവറ്റഡ് വിൻഡോ ആണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ.
വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സീലിംഗിൽ നോർമലി
ആ ഇത് ആക്ച്വലി എ സി പി ആണ്. ആ wood finish A C P ഷീറ്റിൽ പ്രൊഫൈലായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
എ സി പി ആണ് ചെയ്തിരിക്കുന്നത്, പ്രൊഫൈൽ ലൈറ്റ്സ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എസ് എസിന്റെ റെയിൽസും അതുപോലെ ടഫൻ ഗ്ലാസും ആണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പൊ വളരെ മനോഹരമായിട്ടുള്ള ആ, ഒരു ഒരു കൺസ്ട്രക്ഷനും അതിന്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു വിഷൻ, ആ ഒരു ഇഷ്ടം, ഇതിനോടുള്ള ഒരു പാഷൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
Thank you
അപ്പോൾ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു, ആ, മോൻ ആ, ഓരോ വീട്ടിലും ഓരോ ബെ- ഓരോ ഡോറിനും ഓരോ ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഉമ്മയുടെ ആ എക്സൈറ്റ്മെന്റ് ഞാൻ കണ്ടു. അപ്പോൾ ഇതുപോലെ ഒരുപാട് നല്ല മനോഹരമായ വീടുകൾ, സ്വപ്ന ഭവനങ്ങൾ ചെയ്യാൻ അജ്മലിനെ ആ, തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
thank you.
അതുപോലെ ഒരുപാട് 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 പേർക്ക് ഇതുപോലെ വീടുകൾ വെച്ച് കൊടുത്ത് വാല്യൂ അഡീഷൻ ചെയ്യാൻ ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ പുതിയ ജനറേഷൻ കണ്ടുപിടിക്കേണ്ട ഒരു സാധനമുണ്ട്.
ഇൻഷാ അല്ലാ.
അജ്മൽ ഈ കോൺട്രാക്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി, ബിടെക് സിവിൽ കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്നിട്ട് ഇത് ഒരു വീട് വെച്ചപ്പോൾ ആ വീട്ടിനകത്ത് എല്ലാ എല്ലാ ഡിസൈൻസും കൊണ്ടുവന്നു. കാര്യം നാളെ ഒരു ക്ലയൻസിനെ കൂടെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ഇത് കാണിച്ച് ആ ബിസിനസ് ഫ്യൂച്ചറിലേക്ക് ചെയ്യണം എന്നുള്ളൊരു ആ ഒരു തോട്ട്, ആ ഒരു സാധനം അത് അത് എക്സലൻ്റ് ആണ്.
ആ അതെ അതെ മെയിൻലി.
അത് വളരെ നല്ലതാണ്. ഒരുപാട് ഗ്രോ ഒരുപാട് പേർക്കൊരു മാതൃകയാണത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, അത് മാക്സിമം കമൻറ്റ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ആ, നന്ദി, നമസ്കാരം.